കേരളത്തിലെ മെഡിക്കൽ ആൻഡ് പീഡിയാട്രിക് ഓങ്കോളജിസ്റ്റുകളുടെ സംഘടനയായ ആംബോക്ക് അർബുദ രോഗ ചികിത്സകളുടെ പുതിയ വെല്ലുവിളികളും സാധ്യതകളെയും കുറിച്ച് കേരള ക്യാൻസർ കോൺക്ലേവ് എന്ന പേരിൽ തിരുവനന്തപുരം ഹോട്ടൽ ഹയാത്ത് റിജൻസിയിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. റിയാലിറ്റി ഷോകളിലൂടെ കേരളത്തിൽ തിളങ്ങി നിന്നിരുന്ന അവനി എന്ന കൊച്ചു മിടുക്കിക്കുട്ടിക്ക് ബാധിച്ച ക്യാൻസർ എങ്ങനെയാണ് പാടി തോൽപ്പിച്ചത് എന്നത് നെറ്റ് മലയാളം ന്യൂസിനോട് അവനി പറയുന്നു.
എല്ലാവർക്കും പൊതുവേ ജനങ്ങൾക്കൊരു മിഥ്യാധാരണയുള്ള ക്യാൻസർ വന്നാൽ മരിച്ചു പോകും എന്നുള്ളതാണ്. 25 റേഡിയേഷൻ ചെയ്തു, കീമോ പീഡിയാട്രിക്കിൻ്റെ 9 കോഴ്സ് ചെയ്തു, അഡൾട്ടിൻ്റെ 8 കോഴ്സ് ചെയ്തു, പിന്നെ 24-ഓ 25-ഓ മെയിൻ്റനൻസ് കീമോ ചെയ്തു. ചെക്കപ്പ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഡോക്ടർ അവസാനം എഴുതിയ കുറിപ്പ് എന്തായിരുന്നു?
അവസാനമായിട്ട് കുറിപ്പ് നീ കീമോ നിർത്തിക്കോടി എന്ന് പറഞ്ഞു. ഞാൻ ചാനൽ റിയാലിറ്റി ഷോയിൽ നിൽക്കുന്ന സമയത്താ, ഫൈനൽ ആവണ സമയത്താ, മതി കീമോ എടുത്തത് മതി എന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞുള്ളൂ.
ടാബ്ലറ്റ്സ് എന്തെങ്കിലും കഴിക്കേണ്ടി വന്നോ?
അത് കഴിഞ്ഞിട്ട് ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ടാബ്ലറ്റ് ഒന്നുമില്ല, ഇപ്പോൾ ഒന്നുമില്ല. 3 മാസം കൂടുമ്പോൾ ചെക്കപ്പാണ്.
ചികിത്സയുടെ ഡ്യൂറേഷൻ ഏത്?
ഡ്യൂറേഷൻ അതിപ്പോൾ പലർക്കും പല രീതിയിലാണല്ലോ ട്രീറ്റ്മെൻറ്റ്. ഞാൻ ഫസ്റ്റ് പീഡിയാട്രിക്കിൻ്റെതാണ് ചെയ്തത്, പിന്നെ അത് കഴിഞ്ഞിട്ട് അഡൾട്ടിൻ്റെത് ചെയ്തു, പിന്നെയാണ് മെയിൻ്റനൻസ് കീമോ ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ റേഡിയേഷൻ എടുത്തു. എൻ്റെ അടുക്കെ ആൾക്കാർ വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കണതും മിണ്ടണതും ഒക്കെ അയ്യോ വയ്യ ആ ഒരു രീതിയിലാണ്. പക്ഷെ ഞാൻ അതിനെ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു ക്യാൻസർ അത് വന്നു, അത് പോകാനുള്ളത് പൊക്കോളും, നമ്മുടെ ലൈഫല്ലേ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. ഞാൻ സിംഗറാണ്. ക്യാൻസർ വന്നപ്പോൾ ഫസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയത് എൻ്റെ മ്യൂസിക്കാണ്. എനിക്ക് ഒരു വരി പോലും പാടാൻ പറ്റാതായി. പക്ഷേ ഈ എവിടെ നിന്നോ വന്നൊരു ക്യാൻസറിൻ്റെ അടുത്ത് എനിക്കുള്ള വാശി തിരിച്ച് പാടി തന്നെ വരണം എന്നുള്ളതായിരുന്നു. ഞാനിപ്പോൾ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൽ ഡിഗ്രി ഫൈനൽ ഇയർ ആണ്.
കീമോ ചെയ്ത് 25ഓളം കീമോ ചെയ്തു.
ഉള്ളപ്പോഴാണ് ക്യാൻസർ ആണെന്ന് അറിയുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഡോക്ടർ ബോബൻ തോമസ് ഡോക്ടർ അങ്കിളിൻ്റെ കീഴിലായിരുന്നു ചികിത്സയും കാര്യങ്ങളൊക്കെ.
ഏത് ഡോക്ടറായിരുന്നു?
ഡോക്ടർ ബോബൻ തോമസ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതിൻ്റെ ഇടയിലാണ് ഞാൻ SSLC exam, എൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ CCRT scholarship, പിന്നെ സരഗമപ കേരളം ലിറ്റിൽ ചാമ്പ്സ് എന്ന് പറയുന്ന മ്യൂസിക് റിയാലിറ്റി ഷോ, മറിയം എന്ന് പറയുന്ന എൻ്റെ പ്ലേ ബാക്ക് ഡിബറ്റ്, അങ്ങനെ എല്ലാം ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിലാണ് കിട്ടണത്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് തീർന്നു, ഞാൻ ഷോസ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൽ മ്യൂസിക് തന്നെയാണ് പഠിക്കണത്.
ഇന്ത്യക്ക് അകത്തും പുറത്തു നിന്നുമായി 200-ലധികം അർബുദ രോഗ ചികിത്സാ വിദഗ്ധർ പങ്കെടുക്കുന്ന കേരള ക്യാൻസർ കോൺക്ലേവ് ആണ് ആംബോക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന കേരള ക്യാൻസർ കോൺക്ലേവിൽ 7 വിഭാഗങ്ങളിലായി അർബുദ രോഗത്തെക്കുറിച്ചുള്ള സുപ്രധാന വിഷയങ്ങളിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. നെറ്റ് മലയാളം ന്യൂസിന് വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.